വലിയ തുറയാണ്, വലിയ തുറ. ഞങ്ങളങ്ങനെ ബംഗ്ലാദേശ് കോളനി വഴി വന്ന് വലിയ തുറ വന്ന് ഭീമാ പള്ളിയില. പള്ളി കയറിയിട്ടില്ല കേട്ടോ, അന്ന് പള്ളി കയറിയിട്ടില്ല. ഇന്ന് പൊടിക്കാക്കു. അതന്നെ. ഓ ഉമ്മച്ചിയേ, വണ്ടീനെ ആട്ടാണ്ട് കൊണ്ടുപോവാ. ഇവിടെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ ഉണ്ടല്ലേ?
ചോറ് ടേസ്റ്റ്.
ആ.
10 ആൾക്കാർ.
ഇന്ന് നമ്മൾ ഈ വഴിയാണ് കേട്ടോ അന്ന് യാത്ര. രാവിലെ അങ്ങോട്ട് പോയപ്പോൾ തന്നെ ആയിരുന്നു.
അതേ പറഞ്ഞ 600, എനിക്ക് തോന്നുന്നു 300 ആൾക്കാർ ആറ് വെച്ചാൽ.
അങ്ങനെ ഇഷ്ടംപോലെ പക്ഷെ 300 ആള് വരും മൊത്തം എല്ലാം കൂടെ.
300 വരില്ല.
അവര് 62 ആളുണ്ട്. വലിയ ടൂറിസ്റ്റ്. ആ ജീപ്പ് ഇവിടുന്ന് വാടക.
പറയണ കേട്ടിട്ടുണ്ടെന്നുള്ളൂ ബംഗ്ലാദേശ് കോളനിന്ന്. ഇന്നാണ് ബംഗ്ലാദേശ് കോളനി വഴി ഒരു യാത്ര ചെയ്ത് നോക്കിയത്. കൊള്ളാം, കോളനി കൊള്ളാം.
ആദ്യം സ്വന്തമായിട്ടില്ല.
വന്നെന്നാ വിളിച്ചാ?
ആ, വന്നു നേരത്തെ.
ആചാര്യ പോകണ്ടോ?
ആചാര്യ പോകണുണ്ട്. നെറ്റില്ലേ വിളിക്കാൻ പറ്റും, വാട്സപ്പ് കോളേ.
ഇവന്മാരെവിടെ പോയത് ഇംഗ്ലീഷ് പാട്ട് വെച്ചിട്ട്?
ആര്?
ഇതാ ആഷിക്കും ആരിസും.
മ്യൂസിക്കിന്റെ ആള്.
ആസിഫും. ആ, ഇവനാ പോയിട്ടില്ല, അവർ രണ്ടുപേരേ ഉള്ളൂ അല്ലേ? ഈ കുട്ടി മിണ്ടാണ്ടിരിക്കുക, പാവം കുട്ടി. കടേ ഇതിങ്ങനെ പിടിക്കാൻ റോഡ് കറക്റ്റായിട്ട് കൈപടല്ല. നിങ്ങൾ പിടിച്ചിക്കണ ഇതിലാണ്, ക്യാമറയിലാണ്. ഇടത്തെ കൈ കൊണ്ട് പിടിച്ചാ അങ്ങനെ.
ഭീമാളി പിടിക്കണോ? ആത്ത് കയറ്റണം. ഇത് വീഡിയോ പിടിക്കണോ? അതാ.
ആ, വീഡിയോ വീഡിയോ.
ഭീമാവള്ളിയായി പിടിക്കണോ? വല്ല പറയണോ? വേണ്ടല്ല, നീ പറഞ്ഞ.
ആ, ഞങ്ങളിതിലെ പോകുന്നുണ്ട്.
ഭീമാവള്ളി നട. ആ, അതേ പോണേ ഉള്ളൂ ലൈൻ.
പൊക്കി പിടിക്കുക നല്ല
ആ, അതാ
വൈകുന്നേരത്ത് വരാം.
ഇന്നിനി പോകണ്ട, വരണ്ട.
ഭീമാപ്പള്ളിയിലല്ലേ?
ഇന്നിനി സമയമൊന്നുമില്ല.
നീ നാളെ ഉച്ചയ്ക്ക് ശേഷം.
നാളെ നമ്മൾ രാവിലെ.
അല്ല, അപ്പൊ രണ്ട് ഞായറാഴ്ച പോയാ മതി.
ഇല്ല, ഞായറാഴ്ച പോയില്ല. നമുക്ക് വയ്യാത്ത ബീമാപള്ളി ഉറൂസ്.
ബീമാപള്ളി മിഠായി കിലോ 180 രൂപ.
എന്തായാലും മിഠായ.
2 കിലോ 340 രൂപ.
കൈ കുറച്ച് പൊക്കി പിടിക്കുക, വണ്ടി തൊട്ടാണ്.
ബസ്സിലേത് വഴിയാ?
അതിലേ അതിലെ വള്ളക്കടയെല്ലാം പോയി തിരിഞ്ഞ് പോയിട്ട് വന്നു.
അല്ല, അവര് ഭീമാപള്ളി.
അതുപോലെ വലിയ വീഡിയോ ആയില്ലേ?
ആ, 2 മിനിറ്റ്. എത്ര മിനിറ്റായി അവിടെ നോക്കി മോളില്?
2 മിനിറ്റ് ഇതല്ലേ?
ചുമപ്പില് ചുമപ്പില്.
23.
ഏ?
23, 25.
അതിന്റെ അപ്പുറത്തുണ്ടാവും.
4.
4 മിനിറ്റ്.
മതിയാ?
4 മിനിറ്റ്. ആ, മതി.